ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. മക്കൾ നാട്ടിൽ നിന്ന് വരെയാണ്. അങ്ങനെ അത് വ്ളോഗാക്കാന്ന് വിചാരിച്ചു. മുകളിൽ കയറിയിരുന്ന് അക്കു ഇരുന്ന് നോക്കുന്നതുണ്ട്. അവൻ്റെ സ്ഥിരം പതിവായിരിക്കുകയാണ് ഇപ്പം മുകളിലോട്ട് വലിഞ്ഞു കയറുന്നത്. അങ്ങനെ അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഒരു സമാധാനമുണ്ട്. എന്തായാലും പോയിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റാവും. അബുദാബിയിലാണ് മക്കൾ ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഫ്രൈഡേ അല്ലേ? അപ്പോൾ ജുമയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇക്ക വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പുറത്തൊന്ന് കഴിക്കാന്നുള്ള പ്ലാനിലായിരുന്നു. അടുത്തൊരു ഹോട്ടലുണ്ട്, കോഴിക്കോട് കിസ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്ക് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് സ്ഥലമൊക്കെ കിട്ടിയത്. അങ്ങനെ അവിടെ നിന്ന് ഫിഷ് ബിരിയാണിയും അതുപോലെ ഇക്ക മട്ടൺ ബിരിയാണിയാണ് കഴിച്ചത് കേട്ടോ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചായിരുന്നു. ക്ലൈമറ്റ് നല്ല മോശമായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ പൊടിക്കാറ്റുണ്ടായിരുന്നു. അപ്പം ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് റിസ്ക് ആണ്. അപ്പോൾ ഇക്കാരെ ഫ്രണ്ടും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അബുദാബി റോഡൊക്കെ ചിലപ്പോൾ നല്ല രീതിയിൽ പൊടിക്കാറ്റ് വീശാൻ സാധ്യതയുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് പോകണമെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ നിന്ന് തിരിച്ചായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. ട്രാഫിക്കോ അതുപോലെ തന്നെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഇനി ലേറ്റാക്കണ്ടെന്ന് വിചാരിച്ചു. സ്കൂൾ തുറക്കുന്ന ടൈം, സ്കൂൾ അടയ്ക്കുന്ന ടൈമൊക്കെ, അതുപോലെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരുന്ന സമയത്ത് ലീവ് ഉള്ളപ്പോൾ നാട്ടിൽ പോകാമെന്ന് വിചാരിക്കുമ്പോൾ ആ ഒരു സമയം കൊണ്ട് നല്ല രീതിയിൽ ടിക്കറ്റ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ചിലർ പോകണ്ടെന്ന് വിചാരിക്കും, പോകുന്നവർ തന്നെ ഹൈ ഫെയർ കൊടുത്തിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കണക്ഷൻ ഫ്ലൈറ്റൊക്കെ എടുത്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക, അതുപോലെ തിരിച്ചു വരുന്നുണ്ടാവുക. ഈ കാണുന്നത് മഞ്ഞോ ഒന്നുമല്ല, നല്ല രീതിയിൽ പൊടിക്കാറ്റ് വീശുന്നുണ്ട്. കാണാൻ നല്ല രസമൊക്കെ ആണെങ്കിലും ഹൈ റിസ്ക് ആണ് ഇത് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. കാരണം ഈ ഇങ്ങനെ പൊടിക്കാറ്റ് അടിക്കുമ്പോഴത്തേക്കും വിസിബിലിറ്റി നല്ല രീതിയിൽ കുറയും. അപ്പോൾ ആക്സിഡൻ്റ് ഒക്കെ കൂടുതൽ ഉണ്ടാകുന്നത് ഈ ഒരു സമയത്താണ്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. ഏകദേശം നമ്മളിപ്പോൾ അബുദാബി എത്താറായിട്ടുണ്ട്. മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ബാക്കി ട്രാവൽ ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു പെട്രോൾ പമ്പിലോട്ട് പോവാണ് കേട്ടോ. നമ്മൾ നേരത്തെയാണ് എത്തിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിനടുത്ത് തന്നെയാണ് എയർപോർട്ട്. നമ്മൾ എയർപോർട്ടിലോട്ട് കയറുകയാണെങ്കിൽ ഈ നമ്മൾ എത്ര നേരം സ്പെൻഡ് ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മൾ കാർ പാർക്കിങ്ങിനൊക്കെ പേ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഇക്ക പറഞ്ഞത്. അപ്പം കുറച്ച് ടൈം കൂടുതലുള്ളതുകൊണ്ട് നമുക്കിവിടെ നിന്ന് കോഫിയോ അങ്ങനെ എന്തെങ്കിലും കുടിച്ചതിന് ശേഷം അടുത്തൊരു മാളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി വരുമ്പോഴത്തേക്കും ഏകദേശം സമയമാവും. അപ്പം നമുക്ക് എയർപോർട്ടിലോട്ട് പോകാം എന്നായിരുന്നു ഇക്ക പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ പോയി ഒരു കടക് ചായയൊക്കെ വാങ്ങിച്ച്. കടക് ചായ നമ്മളെ നാടൻ ചായയുടെ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ പോലും ഓക്കെ എന്ന് പറയാം. അങ്ങനെ അടുത്തുള്ള മാളിലോട്ട് പോയി. മാളിൻ്റെ പേര് ഡിയർ ഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ള മാളാണ് കേട്ടോ. ഇതിൻ്റെ പേര് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ അകത്ത് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാമെന്നുള്ള രീതിയിൽ അങ്ങനെ കയറിയായിരുന്നു. അപ്പോൾ സൈഡിലൊരു കോഫി ഷോപ്പ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഗ്രീനറി ഒക്കെ ആയിട്ട് ഒരുപാട് ഫ്ലവർ വേസും പൂക്കളൊക്കെ വെച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു കോഫി ഷോപ്പാണ്. ഫ്രണ്ടിൽ ഒരു കേജിലായിട്ട് രണ്ട് ലവ് ബേർഡ്സൊക്കെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിലും അതുപോലെ ഒരു കേജിൽ ലവ് ബേർഡ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കരച്ചിലും അതുപോലെ നമുക്കൊരു നാച്ചുറൽ ഫീൽ ആയിരുന്ന ഒരു കോഫി ഷോപ്പായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ ചായ കുടിച്ചതേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ് ഇല്ല ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തോട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഓ സമ്മതിച്ചു. അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല രസം കാണാൻ ഭംഗിയുള്ള ഫ്ലവർ വൈസും ട്രീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതാ ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. മോളിൻ്റെ അകത്തായിട്ട് രണ്ട് വിൻറ്റേജ് കാർ അവർ സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ എടുത്തായിരുന്നു. കാണാൻ നല്ല ക്യൂട്ടായിട്ട് നമ്മളെ ഷോ പീസിലൊക്കെ നമ്മൾ വാങ്ങൂലേ, ഷോ പീസൊക്കെ ആയിട്ട് വാങ്ങുന്ന കാറിനെ പോലെയുണ്ട് കാണാൻ. നല്ല ഭംഗിയുള്ള കാറായിരുന്നു കേട്ടോ. വിൻറ്റേജ് കാറൊക്കെ തന്നെ നമ്മൾ നോർമലി കാണുന്ന കാറുകളെക്കാളും ഡിഫറെൻ്റ് ആയിരിക്കും. നിറത്തിലാണെങ്കിലും അതുപോലെ ഷേപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും നല്ല ഭംഗിയിലായിരിക്കും ഉണ്ടാവുക. ഇതാണ് ആ മോളിലെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. കോഫി ഷോപ്പ്, അതുപോലെ പെർഫ്യൂം ഷോപ്പ്, അങ്ങനെ ഒരുപാട് ഷോപ്പുകളൊക്കെ കണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് മുകളിലോട്ട് കയറിയപ്പോഴത്തേക്കും എങ്ങനെയായിരുന്നു ആ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല കിടിലായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറി. അവിടെയും ഇതുപോലെ ഒരുപാട് ബ്രാൻഡിൻ്റെ ഒക്കെ ഷോപ്പ് കണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെ ആണെങ്കിലും വാച്ചിൻ്റെ ആണെങ്കിലും പെർഫ്യൂമിൻ്റെ ആണെങ്കിലും കോസ്മെറ്റിക്കിൻ്റെ ആണെങ്കിലൊക്കെ ഒരുപാട് അടിപൊളി ബ്രാൻഡിൻ്റെ ഒക്കെ ഷോപ്പുകൾ കണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഡിസ്പ്ലേക്ക് ഓരോ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ പോവാണ് കേട്ടോ. ബാഗാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഡിസ്പ്ലേയിൽ. എനിക്ക് തോന്നുന്നു കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. നമ്മൾ ബ്രാൻഡ് നോക്കി പോകുമ്പോഴത്തേക്കും എക്സ്പെൻസും കൂടുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കി പോവാണ് കേട്ടോ. ഒരു സൈഡ് മൊത്തം ഇന്നേഴ്സ് ആണ് കേട്ടോ, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടി മാത്രം ഒരു ഷോപ്പ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് കണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്. ഈ മോളിൻ്റെ അകത്ത് കയറിയപ്പോഴത്തേക്കും ഏതോ ഒരു പാലസിൻ്റെ അകത്ത് കയറിയൊരു ഫീലാണ് കേട്ടോ. അതിൻ്റെ ഫ്ലോറും അതുപോലെ തന്നെ ഭിത്തിയൊക്കെ നമ്മൾ എവിടെയൊക്കെ കണ്ടതുപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. ഈ സൈഡിൽ കണ്ടില്ലേ ഈ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന ഡ്രസ്സ് നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല ഇടുന്നത്. ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ഞാൻ നടക്കുകയായിരുന്നു. അത് അതുപോലെ തന്നെ അടുത്തൊരു ഷോപ്പിൽ ഒരുപാട് വെറൈറ്റി കളറിലുള്ള ഷൂസൊക്കെ ഇങ്ങനെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല കിടിലം ഷൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോഴത്തേക്കും ഒരു അബായ ഷോപ്പ് കണ്ടായിരുന്നു. അവിടെ ഡിസ്പ്ലേയിൽ കിടിലം കളേഴ്സിലുള്ള അബായൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അകത്തും നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലുള്ള അബായസൊക്കെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബി ബി ഇസഡ് എന്ന് പറയുന്ന ഷോപ്പിംഗ് സെൻ്ററാണ്. ഇവിടുത്തെ കോസ്മെറ്റിക് സെക്ഷനിൽ പോയിട്ട് ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയാണ്. ഇതൊരു ലിപ് എന്നാണ്, നല്ല ഷെയ്ഡാണ്. കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. റേറ്റും അഫോർഡബിൾ ആണ്. ഈ കോസ്മെറ്റിക് സാധനമൊക്കെ കാണുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് നോക്കിയില്ലെങ്കിൽ ഒരു എന്തോ പോലെയാണ് കേട്ടോ. ഇത് കാറ്റ്രേസ് എന്ന് പറയുന്ന കോസ്മെറ്റിക് ആണ്, ജർമ്മൻ ബ്രാൻഡാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് നോക്കിയിട്ട് തൊട്ടടുത്തുള്ളൊരു ഷോപ്പിംഗ് സെൻറ്ററിലോട്ട് കയറിയിട്ട് ബാഗും അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യമൊക്കെ വെറുതെ നോക്കിയതാണ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ലെതറിലുള്ള സംഭവമൊക്കെ കിടപ്പുണ്ട്. പക്ഷെ കുറച്ച് എക്സ്പെൻസീവായിട്ട് എനിക്ക് തോന്നി. ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കയറിയെന്നേ ഉള്ളൂ. കാണാൻ കാണുമ്പോൾ ഒരു മനസ്സുഖം അത്ര തന്നെ.
അങ്ങനെ ഇതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ മോളിൽ നിന്ന് തിരിച്ചിറങ്ങി. ഇപ്പോൾ സമയം ഏകദേശം നാലേ കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഡ്രൈവറേ ഉള്ളൂ എയർപോർട്ടിൽ എത്താൻ വേണ്ടിയിട്ട്. ഇതാ കാണുന്നതാണ് എയർപോർട്ട് കേട്ടോ. ഇത് സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇത് വലിയൊരു എയർപോർട്ടാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം എത്താറായിട്ടുണ്ട്. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ദൂരെ നിന്ന് കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ ഈ എയർപോർട്ട്. ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വഴി നീളം ഇങ്ങനെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കാറ് പാർക്ക് ചെയ്യണം കേട്ടോ. കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനി എയർപോർട്ടിനുള്ളിൽ പോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോഴത്തേക്ക് അവർ ഇറങ്ങി വരും. ഏകദേശം എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പോയി വെയിറ്റ് ചെയ്തിരിക്കാം.
പുറത്തിറങ്ങിയാ?
ഇല്ല ഇല്ല, ലഗേജ് എടുക്കണം.
ആ, ഓക്കെ, നമ്മളിപ്പോൾ വരാം.
ശരി പിന്നെ.
ഓക്കെ.
അങ്ങനെ സേഫായിട്ട് രണ്ടുപേരും എത്തിയിട്ടുണ്ട്. ഇനി ലഗേജ് എടുത്തിട്ട് പുറത്ത് വന്നാൽ മതി എന്നുള്ള രീതിയിലാണ് മോള് വിളിച്ച് പറഞ്ഞത്. ഞങ്ങൾ വെയിറ്റിംഗ് ഏരിയയിൽ കാത്തിരിപ്പാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് എയർപോർട്ടിനകത്ത് തന്നെ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു തിരക്കായിരിക്കും എല്ലാവരും. നാട്ടിൽ സ്കൂൾ തുറക്കാറായല്ലോ, നാട്ടിൽ പോയവരൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ഒരു തിരക്കായിരിക്കും. അപ്പോൾ ഇവർ ഇറങ്ങി വരുന്നതിൻ്റെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, മിസ് ചെയ്യാതെ. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഇതാ അവർ ഇറങ്ങി വരുന്നുണ്ട്. അഫ്ര കണ്ടപ്പോൾ തന്നെ വീഡിയോ എടുക്കുകയാണല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തല ആട്ടാണ് കേട്ടോ. അൽഹംദുലില്ലാ രണ്ടുപേരും സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുക. അതുവരെ ടാറ്റാ, ബൈ ബൈ.